ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീലളിതാ സഹസ്രനാമ സ്തോത്രം നമ്മൾ ഇന്ന് നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ശ്ലോകം മുതൽ നോക്കുന്നു. അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ നാമം മുതൽ ദേവിയുടെ വിശേഷണങ്ങളാണ്, സൂക്ഷ്മവും സ്ഥൂലവുമായ വിശേഷണങ്ങൾ. സർവവേദാന്ത സംവേദ്യ സത്യാനന്ദ സ്വരൂപിണി ലോപാമുദ്രാർച്ചിത ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല. സർവവേദാന്ത സംവേദ്യ, എല്ലാ ഉപനിഷത്തുകളെ കൊണ്ടും നന്നായി അറിയപ്പെടുന്നവൾ. എല്ലാ വേദ വേദങ്ങളുടെ അന്തം വേദാന്തം ഉപനിഷത്ത്, സർവ ഉപനിഷത്തുകളെ കൊണ്ടും നന്നായി അറിയപ്പെടുന്നവൾ. വേദാന്തം എന്നാൽ അറിവിൻ്റെ പരമകാഷ്ഠ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഉപനിഷത്തുകളുടെ എല്ലാം സാരമായ തത്വം ദേവി തന്നെയാണ്. സത്യാനന്ദ സ്വരൂപിണി, സത്യവും ആനന്ദവും സ്വരൂപമായവൾ. സത്യമായ ആനന്ദമാണ് ചിദാനന്ദം, അതായത് ജ്ഞാനാനന്ദം. സച്ചിദാനന്ദം സ്വരൂപമായവൾ. മൂന്നു കാലത്തും മാറ്റമില്ലാത്ത, അതാണ് സത്യം. മൂന്ന് കാലങ്ങളിലും മാറ്റമില്ലാത്തതാണ് സത്യം. ദുഃഖലേശമില്ലാത്ത സുഖമാണ് ആനന്ദം. അപ്പോൾ ഇവയെല്ലാം ദേവിയുടെ സ്വരൂപമാകുന്നു. സത്യവും ആനന്ദവും സ്വരൂപമായവൾ. ലോപാമുദ്രാർച്ചിത, അഗസ്ത്യ മഹർഷിയുടെ പത്നിയാണ് ലോപാമുദ്ര. ലോപാമുദ്രയാൽ അർച്ചിക്കപ്പെടുന്നവൾ ദേവി. ലോപാമുദ്ര എന്ന് രണ്ടായി തിരിച്ചാൽ സ്ത്രീ സ്ത്രീകളുടെ ശരീര അഭിമാനത്തെ ലോപിപ്പിച്ച് ഇല്ലാതാക്കുകയും ബ്രഹ്മജ്ഞാനത്തെ മുദ്രിതമാക്കുകയും ചെയ്തവൾ എന്നും പറയാം. ലോപാമുദ്ര ആ ശരീര അഭിമാനത്തെ ലോപിപ്പിച്ച് ഇല്ലാതാക്കിയിട്ട് ബ്രഹ്മത്തെ ബ്രഹ്മജ്ഞാനത്തെ മുദ്രിതമാക്കുന്നു, അവരിലേക്ക് ഉറപ്പിച്ചു കൊടുക്കുന്നു ചെയ്തവൾ. ലോകത്തുള്ള സർവ്വജീവജാലങ്ങളുടെയും സത്വം ശേഖരിച്ച് അഗസ്ത്യൻ സൃഷ്ടിച്ച സ്ത്രീയാണ് ലോപാമുദ്ര. യോഗസിദ്ധികൾ നേടിയ പതിവ്രതയായ ലോപാമുദ്രയാൽ അർച്ചിക്കപ്പെട്ടവളാണ് ദേവി. അത്രയേറെ ബഹുമാന്യയാണ് ദേവി. അടുത്തത് ലീലാക്ലിപ്ത ബ്രഹ്മാണ്ഡ മണ്ഡല. ലീലാഭാവത്തിൽ ബ്രഹ്മാണ്ഡ മണ്ഡലങ്ങളെ ഉണ്ടാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നവളാണ് ദേവി. അപ്പോൾ ലീലാഭാവത്തിൽ, ഒരു വിനോദഭാവത്തിലാണ് ഈ ബ്രഹ്മാണ്ഡ മണ്ഡലത്തെ ദേവി കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അത്രയേറെ ഉത്കൃഷ്ടയാണ് ദേവി എന്ന സൂചനയാണ്. ലീലാഭാവത്തിൽ ബ്രഹ്മാണ്ഡ മണ്ഡലങ്ങളെ ഉണ്ടാക്കുകയും നിലനിർത്തുകയും ചെയ്യുന്നവൾ. പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി സ്ഥിതി സംഹാര കർമ്മങ്ങൾ ജഗന്മാതാവ് ഒരു വിനോദം പോലെ ചെയ്യുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. അദൃശ്യാ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യ വേദ്യവചിത യോഗിനി യോഗത യോഗ്യ യോഗാനന്ദ യുഗംധര.
എന്തൊക്കെയാണ്? അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദ യുഗന്ധര. അദൃശ്യയാണ് ദേവി. അദൃശ്യ എന്ന് പറഞ്ഞാൽ മാംസചക്ഷുസ്സുകളാൽ ദർശിക്കപ്പെടാൻ കഴിയാത്തവളാണ് അദൃശ്യ. അപ്പോൾ ദർശിക്കപ്പെടാൻ നമ്മുടെ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല ദേവിയെ. എന്നാൽ നമ്മുടെ കണ്ണുകളുടെ പരിമിതിയിൽ ഒതുങ്ങുന്നില്ല. സൂക്ഷ്മ ചൈതന്യമായ ദേവിയെ സ്ഥൂല നേത്രം കൊണ്ട് അറിയാൻ കഴിയില്ല. പക്ഷേ ആത്മാവ് കൊണ്ട് നമുക്കറിയാൻ കഴിയും. അദൃശ്യ എന്ന് പറയുമ്പോൾ സാധാരണ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. ആത്മാവ് കൊണ്ട് ദേവിയെ നമുക്ക് അറിയാൻ, ഭക്തി കൊണ്ട് അറിയാൻ കഴിയും. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ദൃശ്യരഹിത, ദൃശ്യമായി ഒന്നുമില്ലാത്തവൾ. കാണപ്പെടുന്ന രൂപങ്ങൾ ദൃശ്യങ്ങളാണെങ്കിൽ കണ്ണ് ദൃക്ക് എന്ന് പറയാം. അപ്പോൾ കാണുന്നവൻ എന്നർത്ഥം. ആത്യന്തികമായി ദൃക്കായി വർത്തിക്കുന്നത് ആത്മാവാണ്. അതാണ് ദേവിയുടെ ചൈതന്യം. ഈ ആത്മാവാണ് ദേവിയുടെ ചൈതന്യമായിട്ട് വർത്തിക്കുന്നത്. അടുത്തത് വിജ്ഞാത്രി. ദേവി അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി. വിജ്ഞാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശേഷമായ ജ്ഞാനം കൊണ്ട് അറിയപ്പെടുന്നവൾ. ചരാചര പ്രപഞ്ചത്തിൻ്റെ ബാഹ്യമായി കാണപ്പെടുന്നതിനപ്പുറമുള്ള സത്യാവസ്ഥ ദേവി തിരിച്ചറിയുന്നു. അതാണ് നമ്മൾ കാണുന്ന ബാഹ്യമായ ചരാചര പ്രപഞ്ചത്തിൻ്റെ അപ്പുറം അതിൻ്റെ ആത്മാവ് കണ്ടെത്തുന്നത്, അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തുന്ന കണ്ടെത്തുന്ന ചൈതന്യം അത്രേ ദേവി. വേദ്യവർജിത. അടുത്തത് വേദ്യവർജിത എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ടതായി യാതൊന്നുമില്ലാത്ത അവസ്ഥയിൽ സ്വയം പരമമായ ജ്ഞാനമായിട്ടുള്ളവൾ വേദ്യവർജിത. ഇപ്പോൾ പറഞ്ഞ ശ്ലോകത്തിൻ്റെ തന്നെ അതേ ആവർത്തനമാണ്. അറിയപ്പെടേണ്ടതായി യാതൊന്നുമില്ല ദേവിക്ക്. അങ്ങനെയുള്ള അവസ്ഥയിൽ ദേവി തന്നെ പരമമായ ജ്ഞാനമാണ്, അത്രയേ ഉള്ളൂ. യോഗിനി, യോഗശക്തിയോടു കൂടിയവൾ, സദാശിവനുമായി ഐക്യം പ്രാപിച്ചവൾ എന്ന് മറ്റൊരർത്ഥം പറയാം. യോഗഃ ചിത്തവൃത്തി നിരോധഃ എന്ന പതഞ്ജലി സൂത്രപ്രകാരം എല്ലാ ചിത്ര ചിത്തവൃത്തികളെയും നിരോധിച്ച അവസ്ഥയിൽ വർത്തിക്കുന്നവൾ. നേരത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ചിത്തവൃത്തികളെയും നിരോധിച്ച അവസ്ഥയിൽ വർത്തിക്കുന്നവൾ. ചിത്തവൃത്തികൾ സ്ഥൂലമായ ജഡവസ്തുക്കളെ കുറിച്ചാകയാൽ അവയെ ചിന്മാത്രനിഷ്ഠമാക്കുന്ന അവസ്ഥയാണ് യോഗം. അപ്പോൾ ഈ ചിത്തവൃത്തി എന്ന് പറഞ്ഞാൽ ജഡവസ്തുക്കളെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അവയെ നിഷ് ചിന്മാത്ര നിഷ്ഠമാക്കുന്ന അവസ്ഥയാണ് യോഗം. യോഗം എന്ന് പറയുമ്പോൾ അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട്, ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ അനുഭവ തലത്തിൽ ഇരിക്കുന്നവളാണ് യോഗിനി. ബാഹ്യമായ ചിത്തവൃത്തികൾ, സ്ഥൂലമായ ജഡവസ്തുക്കളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, ഇതെല്ലാം അതിനെയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് യോഗാവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആ അനുഭവ തലത്തിൽ ഇരിക്കുന്നവളാണ് യോഗിനി എന്ന് പറയുന്നത്. അപ്പോൾ ദേവി യോഗിനിയാണ്.
അടുത്തത് യോഗത, യോഗാവസ്ഥ പ്രദാനം ചെയ്യുന്നവൾ. മുൻ നാമത്തിൽ ഇതിൻ്റെ അർത്ഥവും ഉൾക്കൊള്ളുന്നു. ദേവിയെ ഭജിക്കുന്നവർക്ക് യോഗാവസ്ഥ പ്രദാനം ചെയ്യുന്നത് എല്ലാ അന്തഃകരണ വൃത്തികളെയും ബാഹ്യവിഷയങ്ങളിൽ നിന്ന് വേർപെടുത്തി ദേവിയിൽ ഏകാഗ്രമാക്കാനുള്ള സാമർഥ്യം നൽകിക്കൊണ്ടാണ്. എന്ന് പറഞ്ഞാൽ ഈ യോഗാവസ്ഥ ദേവിയെ ഭജിക്കുന്നവർക്ക് ദേവി പ്രദാനം ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്? എല്ലാ അന്തഃകരണ വൃത്തികളെയും ബാഹ്യമായ വിഷയങ്ങളിൽ നിന്ന് വേർപെടുത്തിയെടുത്തുകൊണ്ട് ദേവിയിലേക്ക് ഏകാഗ്രമാക്കുന്നു മനസ്സ്. അങ്ങനെ ഏകാഗ്രമാക്കാനുള്ള കഴിവ് ദേവി ഭക്തന്മാർക്ക് നൽകിക്കൊണ്ടാണ് ദേവി അവരെ യോഗത, യോഗാവസ്ഥ പ്രദാനം ചെയ്യുന്നവൾ എന്ന് പറയുന്നത്. യോഗാവസ്ഥ പ്രദാനം ചെയ്യുന്നത് അങ്ങനെയാണ്. യോഗ്യ, യോഗത്തിന് അർഹ അർഹയായവൾ. മന്ത്രയോഗം, ലയയോഗം, ഹംസയോഗം, രാജയോഗം, ഇങ്ങനെ എല്ലാമുള്ള യോഗങ്ങൾക്ക് അർഹയായവളാണ് ദേവി. അത് ജീവാത്മ പരമാത്മ ഐക്യമാകുന്ന യോഗമാണ്. ജ്ഞാനേന്ദ്രിയാണി സർവാണി നിഗൃഹ്യ മനസാ സഹ ഏകത്വ ഭാവനായോഗ ക്ഷേത്രജ്ഞ പരമാത്മനോ, വിഷ്ണു പുരാണത്തിൽ പറയുന്നതാണ്. അപ്പോൾ യോഗത്തിന് എല്ലാ യോഗങ്ങൾക്കും മന്ത്രയോഗം, ലയയോഗം, ഹംസയോഗം, രാജയോഗം, ഇങ്ങനെയുള്ള എല്ലാ യോഗങ്ങളിലൂടെ എല്ലാം നേടേണ്ടത് ജീവാത്മ പരമാത്മ ഐക്യമാണ്. ആ ഐക്യമാകുന്ന യോഗം ദേവിയിൽ കുടികൊള്ളുന്നു. ആ യോഗത്തിന് ദേവി അർഹയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ജ്ഞാനേന്ദ്രിയാണി സർവാണി, ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടെത്തുന്നതും നിഗൃഹ്യ മനസാ സഹ, മനസ്സുകൊണ്ട് ഗ്രഹിക്കേണ്ടതും ഏകത്വ ഭാവനായോഗ, ഇതെല്ലാം ചേർന്ന ക്ഷേത്രജ്ഞ പരമാത്മനോ, ഇതെല്ലാം ചേർന്ന പരമാത്മാവിൻ്റെ ചൈതന്യമാണ് ദേവിയിൽ കുടികൊള്ളുന്നത്. എല്ലാ ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സിനോടുകൂടി നിയന്ത്രണത്തിലാക്കി ദേവി ഏകഭാവത്തിൽ ഒന്നിൽ നിൽക്കുന്നത് യോഗം പരമാത്മാവിൽ എത്തുന്നത് കൊണ്ടാണ്. അങ്ങനെ ആ പരമാത്മാവിൽ എത്തിച്ചേർന്ന ഒരു ചൈതന്യമായിയാണ് ഈ യോഗത്തിന് അർഹതയുള്ളവൾ എന്ന് പറയുന്നത്, യോഗ്യ. അടുത്തത് യോഗ ആനന്ദ, യോഗമാകുന്ന ആനന്ദത്തിൽ വർത്തിക്കുന്നവൾ, ശിവശക്തി യോഗരൂപമായ ആനന്ദം അനുഭവിക്കുന്നവൾ. ശക്തിയും ശിവനും ഐക്യം പ്രാപിക്കുമ്പോൾ അനുഭവിക്കുന്നത് അമൃതാനന്ദമാണ്. യോഗാനന്ദകരി രിപുക്ഷയകരി ധർമാർത്ഥനിഷ്ഠാകരി എന്ന് ശങ്കരാചാര്യർ അന്നപൂർണേശ്വരി സ്തോത്രത്തിൽ പറയുന്നു. അപ്പോൾ ഇതെല്ലാം ദേവിയിൽ കുടികൊള്ളുന്ന വിശേഷണങ്ങളാണ്. യോഗാനന്ദകരി, രിപുക്ഷയകരി, രിപുശത്രുവാണ്, ശത്രുക്ഷയം, ശത്രുക്കളെ ഇല്ലാതാക്കുന്ന ദേവി. ധർമാർത്ഥനിഷ്ഠാകരി, കരി എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളവൾ എന്നർത്ഥത്തിലാണ്. ധർമാർത്ഥനിഷ്ഠ, ധർമാർത്ഥങ്ങളിൽ നിഷ്ഠയുള്ളവൾ, ഇങ്ങനെ എല്ലാം ചേർന്നതാണ് ശങ്കരാചാര്യ അന്നപൂർണേശ്വരിയെക്കുറിച്ച് ശങ്കരാചാര്യ സ്വാമികൾ അത് അന്നപൂർണേശ്വരി സ്തോത്രത്തിൽ പറയുന്നത്. യോഗനിദ്രയിലും ആനന്ദം അനുഭവിക്കുന്നു യോഗാനന്ദ. യുഗം ധര, യുഗങ്ങളെ ധരിക്കുന്നവളാണ് ദേവി. കലാസ്വരൂപിണിയായവൾ കലാപരിണാമവും കാലപരിണാമവും കലാപരിണാമവും നിയന്ത്രിക്കുന്നവൾ ദേവി തന്നെയാണ്. അപ്പോൾ യുഗങ്ങളെ ധരിക്കുന്നു, കലാരൂപിണിയായവൾ, കലാപരിണാമവും കാലപരിണാമവും നിയന്ത്രിക്കുന്നവൾ. അദൃശ്യ ദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗത യോഗാനന്ദ യുഗം ധര. ഇത് ഇതെല്ലാം ദേവിയുടെ താന്ത്രികമായ വിശേഷണങ്ങളായിട്ടാണ് പറയുന്നത്. അടുത്തത് നൂറ്റി മുപ്പതാമത്തെ ശ്ലോകമാണ്. ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദസ്രൂപധാരിണി സദസ്രൂപ സദസ്രൂപധാരിണി. ഇച്ഛാശക്തി ജ്ഞാനശക്തി, ഇച്ഛാശക്തി സ്വരൂപിണി. ദേവി എന്തിൻ്റെയൊക്കെ സ്വരൂപിണിയാണ്? ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി, ഈ മൂന്ന് ശക്തിയുടെയും സ്വരൂപിണിയാണ് ദേവി. ഇച്ഛാശക്തി സ്വരൂപിണി, ജ്ഞാനശക്തി സ്വരൂപിണി, ക്രിയാശക്തി സ്വരൂപിണി. പരമാത്മാവിൻ്റെ ശക്തിത്രയമാണ് ഇവ. പരമാത്മാവിൻ്റെ മൂന്ന് ശക്തികളാണ് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി. ഇത് മൂന്നും കൂടി ചേർന്നതാണ് ഈ ശക്തിത്രയമാണ് ദേവി. അപ്പോൾ ഇച്ഛാശക്തി പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ ബ്രഹ്മത്തിൽ ലീനമായ ഇച്ഛാശക്തി പ്രകടമാകുമ്പോഴാണ് സൃഷ്ടി സംഭവിക്കുന്നത്. ഇനി ജ്ഞാനശക്തി ഇച്ഛാശക്തിക്ക് പ്രേരകമായതാണ് ജ്ഞാനശക്തി. ജ്ഞാനേന്ദ്രിയങ്ങളിലൂടെ നേടിയ അറിവും ഊഹിച്ചും ചിന്തിച്ചും നേടിയ അറിവനുസരിച്ച് ഇച്ഛാസങ്കല്പം ഉണ്ടാകുന്നു. ഇച്ഛാസങ്കല്പം പ്രായോഗികമാകണമെങ്കിൽ ജ്ഞാനം വേണം. അടുത്തത് ക്രിയാശക്തി. സൃഷ്ടിതലത്തിൽ ഓരോ ജീവിയുടെയും നിലനിൽപ്പിനും വളർച്ചയ്ക്കും ആവശ്യമായ ചലനശക്തി തന്നെ സമഷ്ടിതലത്തിൽ പ്രപഞ്ച പ്രവർത്തനത്തിന് ആവശ്യമായ ശക്തിയായി പ്രവർത്തിക്കുന്നു. അതായത് ക്രിയ, ക്രിയ എന്ന് പറഞ്ഞാൽ കർ കർമ്മമാണ്. അപ്പോൾ സൃഷ്ടിച്ച് സൃഷ്ടി ഇച്ഛാശക്തി സൃഷ്ടിയാണ്. ജ്ഞാനശക്തി ആ ഇച്ഛാശക്തിക്ക് പ്രേരകമായതാണ്. ഇനി ക്രിയാശക്തിയാണെങ്കിലോ സൃഷ്ടിതലത്തിൽ ഓരോ ജീവിയുടെയും നിലനിൽപ്പിന്, സൃഷ്ടിക്കപ്പെട്ടു, അത് കഴിഞ്ഞാൽ നിലനിൽക്കണം, വളർച്ചയ്ക്ക് ആവശ്യമായ ചലനശക്തി വേണം. ആ ചലനശക്തി തന്നെ സമഷ്ടിതലത്തിൽ പ്രപഞ്ച പ്രവർത്തനത്തിന് ആവശ്യമായ ശക്തിയായി പ്രവർത്തിക്കുന്നു. മേൽ വിവരിച്ച ഈ ശക്തിത്രയത്തെ ദേവീ ശരീരത്തിൻ്റെ ഭാഗങ്ങളായി വിവരിക്കുന്നു. പിന്നെ സർവധാര, ദേവി സർവധാരയാണ്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി, അത് കഴിഞ്ഞ് സർവധാര. സർവധാര എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ധാരയായവൾ. ധാര എന്നുദ്ദേശിക്കുന്നത് ആധാരം എന്നാണ്. എല്ലാ വസ്തുക്കളെയും അതാത് സ്ഥലത്ത് നിലനിർത്തുന്നതാണ് ആധാരം എന്ന് പറയുന്നത്. ഇന്നതിന് ഇന്നതിന് ആധാരമായതെന്ന് പറഞ്ഞാൽ അതിൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായി എന്നാണ്. അപ്പോൾ ആധാരം ദൃഢവും നിശ്ചലവും സർവോപരി മഹാശക്തവുമാണ്. ആധാരം നിശ്ചലമാണ്, നടന്നുകൊണ്ടിരിക്കുന്നില്ലല്ലോ, ഒഴുകിക്കൊണ്ടിരി ചലിച്ചുകൊണ്ടിരിക്കുന്നില്ല, ഉറപ്പിച്ചു നിൽക്കുകയാണ്. അപ്പോൾ ദൃഢമാണ്, നിശ്ചലമാണ്, സർവോപരി മഹാശക്തവുമാണ്. ആധാരം സംക്ഷേപം സംക്ഷേപവുമുണ്ട്, നിരപേക്ഷവുമുണ്ട്. രണ്ട് തരത്തിലുള്ള ആധാരമുണ്ട്. ഫലങ്ങൾ വൃക്ഷത്തിൽ നിൽക്കുമ്പോൾ ഫലങ്ങൾക്ക് ആധാരം വൃക്ഷമാണ്. പക്ഷെ ആ വൃക്ഷങ്ങൾക്ക് ആധാരം ഭൂമിയാണ്. ഭൂമിക്ക് ആധാരം അന്തരീക്ഷത്തിൻ്റെ സർവ്വവ്യാപകമായ ആകർഷണ ശക്തിയാണ്. ഇത്തരം വിശകലനം ആപേക്ഷികമായ ആധാരമായിട്ട് നിലനിൽക്കുന്നു. ആപേക്ഷികമാണ്, ഉറച്ചതല്ല, ആപേക്ഷികമായ ആധാരമാണ്, ഓരോ സന്ദർഭത്തിൽ വരുന്നതാണ്. അതേസമയം നിരപേക്ഷമായ ആധാരമാകട്ടെ, സാപേക്ഷമായ ആധാരമാണ് ഈ ആപേക്ഷികം എന്ന് പറയുന്നത്. നിരപേക്ഷമായ ആധാരം വേദാന്ത തത്വമനുസരിച്ച് ബ്രഹ്മം അഥവാ ബോധം, അതാണ്. ദേവി സർവപ്രപഞ്ചത്തിനും ആധാരമാണ് എന്ന് പറഞ്ഞാൽ ഉദാഹരണമായി നാം കാണുന്ന മിഥ്യാവസ്തുക്കൾക്ക് സത്യവസ്തുവായ ബ്രഹ്മമാണ് ആധാരമായി നിൽക്കുന്നത്. കയറിനെ പാമ്പായി ധരിക്കുന്നത് മിഥ്യാധാരണയാണ്. എന്നാൽ പാമ്പ് എന്ന തോന്നലിന് ആധാരമായത് കയറാണ്. കയറവിടെ ഉണ്ടായിട്ടാണ് പാമ്പാണെന്ന് തോന്നിയത്. അപ്പോൾ ആധാരവസ്തു ഇല്ലെങ്കിൽ തോന്നലുണ്ടാകുന്നില്ല. അങ്ങനെ തോന്നലുണ്ടാകുന്നത് ആധാരവസ്തു ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ബോധചൈതന്യമില്ലെങ്കിൽ മിഥ്യാധാരണകൾ നിലനിൽക്കില്ല. ഈ ബോധചൈതന്യമാണ് മിഥ്യാധാരണകളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതായത് സകല വസ്തുക്കളും ദേവിയിൽ പ്രതിഷ്ഠിതമാണ്. ബോധവസ്തുക്കളായാലും മിഥ്യാവസ്തുക്കളായാലും എല്ലാം ദേവിയിൽ പ്രതിഷ്ഠിതമാണെന്ന് സാരം. അടുത്ത വിശേഷണത്തിൽ അത് തന്നെ പറയുന്നുണ്ട്. സുപ്രതിഷ്ഠ, ശ്രേഷ്ഠമായ പ്രതിഷ്ഠ, എല്ലാ ചരാചരങ്ങളുടെയും ശക്തമായ ആധാരം ദേവിയാണ്. ദേവി ത്രികാലവർത്തിയായ ദൃഢ ദൃഢതയുള്ള സനാതനമായ സുപ്രതിഷ്ഠ ദേവിയിൽ കുടികൊള്ളുന്നു എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അടുത്തതോ സുപ്രതിഷ്ഠ സമസദ്രൂപിണി, സത്ത് അസത്ത് രൂപധാരിണി, സദ സദ് രൂപധാരിണി എന്നാണ് ആ വാക്ക്. സത് പ്ലസ് അസദ് പ്ലസ് രൂപധാരിണി. സദ് എന്ന് പറഞ്ഞാൽ ധർമ്മത്തിനെ അടിസ്ഥാനമാക്കിയതാണ്, അസദ് എന്ന് പറഞ്ഞാൽ അധർമ്മമാണ്. അപ്പൊ സദ്ദും അസദ്ദും, സത്തും അസത്തും, ധർമാധർമ്മങ്ങൾ, ആ രണ്ടും രൂപം ധരിച്ചതാണ് ദേവി രൂപധാരിണി. അപ്പൊ സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപം ധരിച്ചവൾ. സ്ഥൂലത്തിൻ്റെ ഓപ്പോസിറ്റാണ് സൂക്ഷ്മം. അപ്പൊ സ്ഥൂലവും സൂക്ഷ്മവുമായ രൂപം ധരിച്ചവൾ. സത്ത് പരമാർത്ഥിക സത്ത, അതാണ് ബ്രഹ്മം. അസത്ത് വ്യവഹാരിക സത്ത്, അത് ജഗത്താണ്, പ്രപഞ്ചമാണ്, ചലിക്കുന്നുണ്ട് പ്രപഞ്ചം. അപ്പൊ ലൗകികമായ വിശകലനം ചെയ്താൽ സത്ത് നല്ലത്, ധർമാനുസാരിയായ വസ്തു. അസത്ത് ധർമ്മവിരുദ്ധമായ വസ്തു. എല്ലാത്തിനും ഉൾച്ചേർന്നത് ദേവീ ശക്തി തന്നെയാണ്. അപ്പോൾ വിപരീതമായതും അനുകൂലമായതും എല്ലാം കുടികൊള്ളുന്നത് ദേവിയിൽ തന്നെയാണ്. ദേവീ ശക്തി ഇല്ലെങ്കിൽ ഒന്നും നിലനിൽക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദസത് രൂപധാരിണി. അടുത്തത് നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. അഷ്ടമൂർത്തി രജാജൈത്രി ലോകയാത്രാവിധായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈതാദ്വൈതവർജിത. ഇവിടെയും അനുകൂലവും വിപരീതവുമായ ശക്തികളെ കൂട്ടിച്ചേർത്താണ് പറയുന്നത് ദേവിയെക്കുറിച്ച് പറയുമ്പോൾ. അഷ്ടമൂർത്തി രജാജൈത്രി, അഷ്ടമൂർത്തി എന്ന് പറഞ്ഞാൽ എട്ട് സ്വരൂപങ്ങളോട് കൂടിയ കൂടിയവൾ എന്ന് ദേവിയെ വ്യാഖ്യാനിക്കാറുണ്ട്. ദേവിയുടെ മന്ത്രലിംഗ രൂപമായ എട്ട് മൂർത്തികൾ ആയിത്തീർന്നവൾ. ലക്ഷ്മി, മേധ, ധര, പുഷ്ടി, തുഷ്ടി, പ്രഭ, ധൃതി, ഏതഭി പാഹിതനുഭിരഷ്ടാഭി മാം സരസ്വതി എന്ന് മത്സ്യപുരാണത്തിൽ പറയുന്നു. അപ്പോൾ ഇതെല്ലാം ലക്ഷ്മി, മേധ, ധര, പുഷ്ടി, തുഷ്ടി, പ്രഭ, ധൃതി, ഏതഭി പാഹി തനുഭിരഷ്ടാഭിഹി മാം സരസ്വതി, അങ്ങനെയാണ് ദേവിയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ മത്സ്യപുരാണത്തിൽ അത് പറയുന്നു. ഭഗവത്ഗീതയിലും പ്രകൃതിയുടെ എട്ട് പ്രതിഭാസങ്ങളായി ദേവീ ചൈതന്യം പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഭൂമിരാപോ നലോ വായുഹു ഖം മനോബുദ്ധിരേവച അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടഥ എന്ന് പറയുന്നത് എട്ട് ഭാവങ്ങളിൽ എട്ട് മൂർത്തികൾ ആയി എട്ട് രൂപങ്ങളായി ദേവി കുടികൊള്ളുന്നു. അഷ്ടമൂർത്തി, എട്ട് സ്വരൂപങ്ങളോട് കൂടി ദേവി കുടികൊള്ളുന്നു എന്നാണ് ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അജാജൈത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മായയെ ജയിച്ചവൾ. അജ എന്ന് പറഞ്ഞ മായ, അവിദ്യാസ്വരൂപിണിയായ മായ.
അനാദിയാണ് മായ, ആദിയില്ല, അന്തമില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ മായ, മായയെ ജയിച്ചവൾ അഥവാ ജനിച്ചിട്ടേ ഇല്ലാത്തതാണ് എന്ന അർത്ഥത്തിൽ അജ എന്ന വാക്ക് മായയെ മായയെ ഉദ്ദേശിച്ചാണ്. ആ മായ ജനിച്ചിട്ടേ ഇല്ലാത്ത ജനന മരണങ്ങളെ ജയിച്ചവളായ അവിദ്യാസ്വരൂപിണിയായ മായ, ആ മായ മായയെ ജൈത്രി, ആ മായയെ തോൽപ്പിച്ചവളാണ്. മായ അവിദ്യാസ്വരൂപിണിയായ മായയെ ജയിച്ചവളാണ് ദേവി. മായയെ തോൽപ്പിച്ചു. സത്വരജസ് തമോ ഗുണങ്ങളുടെ സങ്കലനമായ മനസ്സിലും ബുദ്ധിയിലും അതേ ഗുണസംഘാത്മകമായ വിഷയങ്ങളുടെ ഒരു ഭ്രമം മൂലം, അതിൻ്റെ ആ ഭ്രമം കൊണ്ടാണ് മായ എന്ന് പറയുന്നത് ഒരു ഭ്രമമാണ്, ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഇല്ല. പ്രപ ആ മായാപ്രപഞ്ചമാണ് മായയുടെ പ്രധാന പ്രവർത്തന രംഗം. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളുടെ ത്രിഗുണങ്ങളുടെ സങ്കലനമായ മനസ്സിലും ബുദ്ധിയിലും അതേ ഗുണസംഘാതമായ വിഷയങ്ങളുടെ രൂപം മൂലം ഉണ്ടെന്ന് തോന്നിക്കുന്നു. ഒരു ഭ്രമമാണത്. അവയുടെ രൂപം കൊണ്ട് നമുക്കൊരു ഭ്രമം തോന്നുന്നു, ഇതൊക്കെ ഉണ്ട് എന്ന്. അങ്ങനെ തോന്നുന്ന പ്രപഞ്ചമാണ് മായയുടെ പ്രവർത്തന രംഗം. അതാണ് മായ എന്ന് പറയുന്നത്. അപ്പം സത്യദർശനം ഉണ്ടാകും വരെ മിഥ്യാഭ്രമത്തിൽപ്പെട്ട് സുഖദുഃഖ ഭയാദികൾ അനുഭവിക്കുന്നവരാണ് സകല മനുഷ്യരും സകല ജീവജാലങ്ങളും. അപ്പം ദേവി മായയെ അതിജീവിക്കാൻ സാമർഥ്യം നൽകി സത്യദർശനത്തിന് ഭക്തരെ പ്രാപ്തരാക്കുന്നു. സത്യം തിരിച്ചറിയാൻ കഴിയുന്നില്ല. മായയിൽ മുങ്ങിക്കിടക്കുമ്പോൾ, മായാ സാഗരത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ നമുക്ക് സുഖദുഃഖങ്ങൾ, ഭയങ്ങൾ എല്ലാം അനുഭവിക്കുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ തിരിച്ചറിയുന്നില്ല. പക്ഷേ ആ മായയെ അതിജീവിക്കാൻ ദേവി ദേവി മായയെ ജയിച്ചവളാണ്. ആ ദേവിയെ ഭജിക്കുമ്പോൾ, നിഷ്കാമ ഭക്തിയോടുകൂടി ദേവിയെ ഭജിക്കുമ്പോൾ അതിനെ അതിജീവിക്കാനുള്ള സാമർഥ്യം നൽകി സത്യദർശനത്തിന് പ്രാപ്തരാക്കുന്നു. ഈ ലോകത്തെ മനുഷ്യ സമൂഹത്തെ പ്രാപ്തരാക്കുന്നു ദേവി. ലോകയാത്രാ വിധായിനി, മറ്റൊന്ന് ലോകയാത്രയെ വിധാനം ചെയ്യുന്നവൾ, നിയന്ത്രിക്കുകയും നിശ്ചയിക്കുകയും. ഈ ലോകയാത്ര എന്ന് പറഞ്ഞാൽ ജീവിതം, സർവ്വജീവജാലങ്ങളുടെയും ജീവിതത്തെ നിയന്ത്രിക്കുകയും സംവിധാനം ചെയ്യുകയും എല്ലാം നിശ്ചയിക്കുകയും ചെയ്യുന്നത് ദേവിയാണ്. ഏകാകിനി, തനിക്ക് തുല്യയായി ആരും ഇല്ലാത്തവൾ ആണ് ഏകാകിനി. ഏകം ഏവ അദ്വിതീയം എന്ന നിർവചനമനുസരിച്ച് ഉള്ള ശക്തി ചൈതന്യം തന്നെയായവൾ. ഭൂമരൂപ, അടുത്തത് ബ്രഹ്മം തന്നെ. ഇത് ഇതിൻ്റെ എല്ലാം ഈ വാക്കുകളുടെ എല്ലാം അർത്ഥം ഏകദേശം തുല്യമാണ്.
ബ്രഹ്മം തന്നെ സ്വരൂപമെടുത്തവൾ. ഭൂമ എന്നാൽ പൂർണ്ണത, പൂർണ്ണമായത്. ഭൂമ എന്നതിന് ബഹുല ബഹുല എന്ന അർത്ഥത്തിൽ അനേകം രൂപമുള്ളവൾ എന്നും പറയാം. അപ്പോൾ ഭൂമരൂപ എന്ന് പറഞ്ഞാൽ ബ്രഹ്മം തന്നെ സ്വരൂപമായവൾ, പിന്നെ അനേക രൂപം ഉള്ളവൾ. നേരത്തെ തന്നെ പറഞ്ഞു അഷ്ടമൂർത്തി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അനേകം രൂപമായവൾ. അടുത്തത് നിർദ്വൈത, രണ്ടെന്ന ഭാവമില്ലാത്തവൾ. ദ്വൈതം രണ്ടാണ്, നിർദ്വൈതം രണ്ടെന്ന ഭാവമില്ലാത്തവൾ. ഈശ്വരനും ജീവനും രണ്ട് എന്ന ഭാവമാണ് ദ്വൈതം. പക്ഷേ അതിനെ ഒന്നായിട്ട് കാണുന്നത് ദേവീ ഭക്തി കൊണ്ടാണ് അദ്വൈതം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. അപ്പോൾ ദേവി പരബ്രഹ്മം തന്നെയാകുന്നു. ആ പരബ്രഹ്മം പുരുഷൻ പ്രകൃതി, ശിവശക്തി, ഈശ്വരൻ പ്രപഞ്ചം എന്നിങ്ങനെയുള്ള വിവരണങ്ങൾ നോക്കിയാൽ നമുക്ക് അത് തിരിച്ചറിയാം. ആത്യന്തികമായി ഈ സംജ്ഞകളെല്ലാം ഒന്നിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം വിരുദ്ധമായി പറയും. പുരുഷൻ പ്രകൃതി, ശിവശക്തി, ഈശ്വരൻ പ്രപഞ്ചം. പക്ഷെ ആ ദ്വന്ദ്വങ്ങളെല്ലാം തന്നെ ഒന്നാണ് എന്ന് കാണാൻ കഴിയും. ഒന്നിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഭക്തൻ നേടേണ്ട ജ്ഞാനമാണത്. യഥാർത്ഥ ഭക്തൻ നേടിയെടുക്കേണ്ട ജ്ഞാനമാണ് ഈ നിർദ്വൈത എന്ന് പറയുന്നത്. നിർദ്വൈത എന്ന് പറഞ്ഞാൽ അദ്വൈതം എന്ന് തന്നെ വരും. അഹമിത്യേവ വിഭാവയേ ഭവാനീം എന്ന ധ്യാന ശ്ലോകം, സഹസ്രനാമത്തിൻ്റെ തുടക്കത്തിലുള്ള ധ്യാന ശ്ലോകം അഹമിത്യേവ വിഭാവയേ ഭവാനീം, അത് ധ്യാന ശ്ലോകം തന്നെ, അതിൽ തന്നെ ഈ പ്രാർത്ഥന, ആ പ്രാർത്ഥന സൂചിപ്പിക്കുന്നുണ്ട് ഈ അദ്വൈതം എന്ന് പറയുന്ന തത്വം. ദ്വൈതവർജിത, ദ്വൈതഭാവത്തെ ഇല്ലാതാക്കുന്നവളാണ്, ദ്വന്ദ്വഭാവം ഇല്ലാത്തവൾ എന്ന് പറഞ്ഞാൽ അദ്വൈത, ആ ഭാവമാണ് ദേവിയിൽ കുടികൊള്ളുന്ന ഭാവം. അഷ്ടമൂർത്തി രജാജൈത്രി ലോകയാത്രാ വിധായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈത ദ്വൈതവർജിത. ഓം ശ്രീ മഹാദേവി നമഃ.